ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. ഞാൻ അടുക്കള പരിപാടി മാത്രമായിട്ട് അല്ല ഇന്ന് വന്നത്, വിഷ്വൽ മാത്രമാണ് അടുക്കളയും എന്റെ ചുറ്റുപാടും. ഞാനൊരു കുഞ്ഞു പാട്ട് പാടാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നെ അനുഗ്രഹിക്കണം, കൂടെ ഉണ്ടാവണം, ഷെയർ ചെയ്യണം. എന്റെ ചാനൽ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം.
വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകേ, അതിലോലമെന്നിടനാഴി നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകേ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹൃദയത്തിൻ തന്ത്രിയിലാരോ വിരൽ തൊ മൃദുലമാം നിസ്വനം പോലെ, ഇലകളിൽ ജലകണം ഇറ്റു വീഴും പോലും ഉയിരിൽ അമൃതം തളിച്ച പോലെ, തരളവിലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചു പോയി, അറിയാതെ കോരിത്തരിച്ചു പോയി. വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെന്നിടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹിമബിന്ദു മുഖപടം ചാർത്തിയ പോവി മധുകരം നുകരാതെ ഉഴറും പോലെ, അരിയ നിൻ ചൊല്ലിയ മന്ത്രത്തിൻ പൊരുളറിയാതെ ഞാൻ നിന്നു. നിഴലുകളെൻ കളമെഴുതുന്നൊരൻ മറ്റൊരു സന്ധ്യയായി നീ വന്നു, മറ്റൊരു സന്ധ്യയായി നീ വന്നു. വാതിൽ പഴുതിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെന്നിടനാഴിയിലെൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
ഹലോ, ഞാനിപ്പോൾ അധികമായിട്ട് നിങ്ങളെ പാടി ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്റെ ശബ്ദത്തിൽ എന്റേതായ രീതിയിൽ ഞാൻ പാടിയെന്നേ ഉള്ളൂ. ഒറിജിനൽ പാട്ടിന്റെ ഏഴ് അയലത്ത് പോലും എത്തില്ല. എങ്കിലും ഞാൻ എന്റെ ഒരു ഇഷ്ടം ഞാൻ അത് പാടിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി. ഒരുപാട് തെറ്റുകളുണ്ട്, അതെല്ലാം ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക.